കാഞ്ഞിരപ്പള്ളിയിലെ ജനങ്ങളെ തുടർച്ചയായി വഞ്ചിക്കുന്ന കാഞ്ഞിരപ്പള്ളി എം എൽ എയുടെ തലതിരിഞ്ഞ വികസന നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് വികസന മുരടിപ്പിന്റെ പാതാളങ്ങളിലേക്ക് കാഞ്ഞിരപ്പള്ളി തള്ളിവിടുന്ന കാഞ്ഞിരപ്പള്ളി എം എൽ എയുടെ നയപരിപാടികൾ പ്രതിഷേധിച്ചുകൊണ്ടുള്ള സമരമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കരുത്. ഞങ്ങൾക്ക് വികസനം വേണം. വികസനം എന്ന് പറയുന്നത് ഒരു പൗരന്റെ മൗലിക അവകാശമാണ്. എന്തുകൊണ്ടാണ് കാഞ്ഞിരപ്പള്ളിയുടെ മാത്രമേ ചിറ്റമ്മ നയം? കാഞ്ഞിരപ്പള്ളിയുടെ ഡിവൈഎസ്പി ഓഫീസ് കൊണ്ടുപോയി, കാഞ്ഞിരപ്പള്ളിയുടെ ഫയർ സ്റ്റേഷൻ കൊണ്ടുപോയി. കാഞ്ഞിരപ്പള്ളി
എവിടെ പോയി, എവിടെ പോയി കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് എവിടെ പോയി? പറയൂ പറയൂ എം എൽ എ, പറയൂ പറയൂ എം എൽ എ. പ്രതിഷേധം പ്രതിഷേധം, യു ഡി എഫിൻ പ്രതിഷേധം, കാഞ്ഞിരപ്പള്ളിയുടെ പ്രതിഷേധം. എവിടെ പോയി ബൈപ്പാസ്? കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും കട്ടുമുടിച്ച് തീർക്കുമ്പോൾ ബൈപ്പാസ് ഇവിടെ നടക്കില്ല. ബൈപ്പാസ് എവിടെ എം എൽ എ? ബൈപ്പാസ് എവിടെ എം എൽ എ? പറയൂ പറയൂ എം എൽ എ. പ്രതിഷേധം പ്രതിഷേധം, യു ഡി എഫിൻ പ്രതിഷേധം. പ്രതിഷേധം പ്രതിഷേധം, യു ഡി എഫിൻ പ്രതിഷേധം. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി ജയരാജൻ എവിടെ പോയി, ജയരാജൻ എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി കാഞ്ഞിരപ്പള്ളി എം എൽ എ എവിടെ പോയി, കാഞ്ഞിരപ്പള്ളി എം എൽ എ എവിടെ പോയി?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാർ കേരളത്തിലെ ഭരണം നടത്തുന്നയാൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നത് അഴിമതിക്കെതിരെയാണ് പറയുന്നത്. സി പി എംകാർ എന്ന് പ്രസംഗിച്ചാലും അഴിമതിക്കെതിരെ പ്രസംഗിക്കുന്നത്. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയിലെ സി പി എംകാരെ വെല്ലുവിളിക്കുന്നു. കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് നിർമ്മാണത്തിൽ അഴിമതി ഉണ്ട് എന്ന് ഞങ്ങൾ പറയുന്നു. ഇല്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഈ ബൈപ്പാസ് നിർമ്മാണത്തിലെ ക്രമക്കേടെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നിങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി സി പി എമ്മിനെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി സി പി എം നേതാക്കന്മാരെ വെല്ലുവിളിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്കറിയാം, കോടിക്കണക്കിന് രൂപയുടെ പാറ പൊട്ടിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ വിനീതരായി ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഭരിച്ച സമയത്ത് ഒരു മിനി ബൈപ്പാസ് നിർമ്മാണമായി കടന്നുപോയ സമയത്ത് അതിൽ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞ് വിജിലൻസിനെ കയറ്റിവിട്ട് പത്ത് വർഷക്കാലം അതിൽ നിർമ്മാണം തടസ്സപ്പെടുത്തി. ഒടുവിൽ അതിൽ ഒരു രൂപയുടെ പോലും അഴിമതിയില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്ന് അഞ്ച് വർഷം ആ റിപ്പോർട്ടിന് പുറത്ത് അടയിരുന്ന ആളുകളാണ് നിങ്ങൾ. നിങ്ങളോട് ഞങ്ങൾ വെല്ലുവിളിച്ച് ചോദിക്കുന്നു, ഇതിലൊരു വിജിലൻസ് എൻക്വയറിക്ക് നിങ്ങൾ തയ്യാറാവണം. ഇവിടെ കാഞ്ഞിരപ്പള്ളി യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും ഇവിടെ വരും. ഈ ജില്ലയിലെ യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കന്മാരും കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് സന്ദർശിക്കും. ഞങ്ങൾ പറയുന്നു, ഇതിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ സ്ഥലങ്ങളിലും കാഞ്ഞിരപ്പള്ളിയിലെ ജനാധിപത്യ വിശ്വാസികളെ സാക്ഷിയാക്കി ഞങ്ങൾ പറയുന്നു, ഇവിടെ നിങ്ങൾ പൊട്ടിച്ച് കടത്തിക്കൊണ്ട് പോയത് കോടിക്കണക്കിന് രൂപയുടെ പാറയാണ്. അതിൽ കാഞ്ഞിരപ്പള്ളി എം എൽ എക്ക് പങ്കുണ്ടെന്ന ആക്ഷേപം ഞങ്ങൾക്കില്ല. പക്ഷേ അതിൽ പങ്ക് പറ്റിയ ആളുകളിനകത്തുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ അന്വേഷണം നടത്തിയാൽ, ഒരു വിജിലൻസ് എൻക്വയറി നടത്തിയാൽ നിശ്ചയമായും അതിൽ പണം പറ്റിയ ആളുകളെല്ലാം പുറത്തു വരും. ഞങ്ങൾ അഭിമാനത്തോടു കൂടി തലയുയർത്തി പറയുന്നു, കാഞ്ഞിരപ്പള്ളിയിലെ ഏതെങ്കിലും ഒരു കോൺഗ്രസുകാരൻ, ഏതെങ്കിലും ഒരു ഐക്യജനാധിപത്യത്തിന്റെ പ്രവർത്തകൻ ഇതിൽ പങ്ക് പറ്റിയിട്ടില്ല എന്ന് ആയിരം വട്ടം ഞങ്ങൾ തലയുയർത്തി പറയുവാൻ ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആരുടെയും മുമ്പിൽ നട്ടെല്ല് വളയ്ക്കാൻ പറയാൻ കഴിയും, ഇതിന്റെ പിന്നിൽ വളരെ വലിയ അഴിമതിയുണ്ട്. ഈ കരാറുകാരനോട് കോടിക്കണക്കിന് രൂപ മേടിച്ച ആളുകളുണ്ട്. അദ്ദേഹം ഒരു പുസ്തകം എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് പണം വാങ്ങിയ ആളുകളുടെ പേരിൽ. ഈ കരാർ നിർമ്മാണം ആരംഭിച്ച ദിവസം മുതൽ ഇതിന്റെ നാളുവഴികൾ തപ്പിപ്പോവുകയാണെങ്കിൽ അവസാന നിമിഷം വരെ ആ കരാറുകാരിൽ നിന്നും പണം വാങ്ങിയ ആളുകളുടെ ഒരു പുസ്തകം തന്നെ അയാൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഡയറിയിലൂടെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം പേര് വിവരങ്ങളുണ്ട്. ഇവിടുത്തെ സി പി എമ്മിന്റെ പോലീസ് അതും കൂടി അന്വേഷിക്കണമെന്ന് പറയാൻ വേണ്ടി ഈ അവസരത്തിൽ ഉപയോഗിക്കുകയാണ്.